മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, എനിക്ക് സഹിക്കാൻ കഴിയില്ല, വല്ലാത്തൊരു കൃമികടിയുമായി ഒരു മധ്യവയസ്കൻ. ഇത് നമ്മുടെ ഹസൻ എന്ന് പറയുന്ന യൂട്യൂബറായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ച് പോവാ, നമ്മളൊക്കെ നേരം വെളുത്ത് എഴുന്നേൽക്കുന്നത് നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അത് ഇവിടുത്തെ മുസൽമാനാണേലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും എല്ലാം അവരവരുടെ ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടി അവർ നെട്ടോട്ടം ഓടുന്ന സമയത്ത് അപ്പൊ ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാര് കുറെ കാലമായിട്ട് ഇങ്ങനെ കുത്തിയിരുന്ന് ഇവരിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിൽ മുസ്ലിം സ്ത്രീകൾ എത്ര പ്രസവിക്കുന്നുണ്ട്, അവർക്ക് എത്ര കുട്ടികൾ ഉണ്ടാകുന്നുണ്ട്, അവരുടെ കുട്ടികൾ എത്ര പ്രസവിക്കുന്നുണ്ട്, അവരെത്ര ആളുകൾ മരണപ്പെടുന്നുണ്ട്, അങ്ങനെ കുറെ കാലമായിട്ട് ഇതുപോലത്തെ ചില പുഴുത്ത ജന്മങ്ങൾ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കണക്കെടുത്തോണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഹിന്ദു സ്ത്രീകൾ പ്രസവിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളുടെ സ്ത്രീകൾ പ്രസവിക്കാത്തത്? സത്യം പറഞ്ഞാൽ നമ്മളിവിടെ ഇതൊന്നും നോക്കാറില്ല അല്ലേ? ഹിന്ദു സ്ത്രീ പ്രസവിക്കുന്നുണ്ടോ, ക്രിസ്ത്യാനികൾ പ്രസവിക്കുന്നുണ്ടോ, അവരുടെ എണ്ണം പെരുകുന്നുണ്ടോ, അത് പെരുകിക്കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകുന്നോ, ഇനി മുസ്ലിങ്ങൾ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഈ കേരളം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം മൊത്തത്തിൽ പിടിച്ചെടുക്കുമോ എന്നുള്ള ചിന്താഗതിയൊന്നും നമുക്കില്ല. പക്ഷേ സംഘപരിവാറും കാസയും, എനിക്ക് തോന്നുന്നു സംഘപരിവാറിനെക്കാട്ടി ഏറ്റവും കൂടുതൽ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ ഏക സംഘടന എന്ന് പറയുന്ന ഈ കാസ കൂസന്മാരായിട്ടുള്ള ചില മരപ്പട്ടി വാഹനങ്ങളാണ്. കാരണം ഈ നാറികളാണ് ഈ സമൂഹത്തിന്റെ ഇടയിൽ വിഭാഗീയതയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇവന്റെയൊക്കെ പൂർവികന്മാർ ചെയ്തുകൊണ്ടിരുന്ന അതേ പാത തന്നെയാണ് ഇവരും പിന്തുടരുന്നത്. അതായത് തമ്മി തല്ലിപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിച്ച് ഇവർക്ക് സുഖസുന്ദരമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകണം. ആ ഒരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഈ നാറികളെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം, തിരിച്ചറിയണം. ഇവിടെ ഇപ്പൊ ഹിന്ദു സ്ത്രീ പ്രസവിച്ചാലും മുസ്ലിം സ്ത്രീ പ്രസവിച്ചാലും ക്രിസ്ത്യാനികളുടെ സ്ത്രീകൾ പ്രസവിച്ചാലും ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? എടാ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. എനിക്ക് ചിലപ്പോൾ മൂന്ന് കുട്ടികൾ വേണമെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ അഞ്ച് വേണമെന്ന് വിചാരിക്കും, ചിലർ രണ്ട് മതിയെന്ന് വിചാരിക്കും, ചിലർ ഒന്നിൽ ചിലപ്പോൾ നിർത്തിക്കളയും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. അപ്പൊ ഇതിൻ്റെ ഇടയിൽ മതം കലർത്തി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് വരുന്ന ഇതുപോലുള്ള പരനാറികളെയൊക്കെ തൂക്കിയെടുത്ത് ജാമ്യം പോലും കൊടുക്കാതെ അകത്തിടണം. കാരണം ഇവനൊക്കെ നാടിന് ആപത്താണ്, ഇവനൊക്കെ ഈ രാജ്യത്തിന് തന്നെ ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ വേട്ടാവളിയൻ പറയുന്നത് ഒന്ന് കേൾക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഹസൻ ഭായി കൊടുക്കുന്ന ഒരു മറുപടിയല്ലേ, നല്ല രസമായിട്ടാണ് മറുപടി കൊടുക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു മുൻകൂർ ജാമ്യം. ഏത് വിഭാഗക്കാർ വേണേലും എത്ര വേണേലും പ്രസവിച്ചോളൂ, ഞങ്ങൾക്ക് യാതൊരു ആക്ഷേപവുമില്ല. ഈ വീഡിയോയുടെ ഉദ്ദേശം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമുള്ള ഒരു ബോധവൽക്കരണം എന്നത് മാത്രമാണ്. സത്യത്തിൽ ഈ കണക്ക് പ്രകാരം കൃത്യമായിട്ട് മനസ്സിലാവുന്നത് മൂന്നും നാലും അഞ്ചും പ്രസവമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ട് വിഭാഗക്കാർ അവശരായി, പക്ഷേ അവശരാവാത്തവരുണ്ട്. അപ്പോ എന്റെ മൂന്ന് ദിവസത്തെ പണിയാണ് കേട്ടോ ഇത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ചെടുക്കണമല്ലോ. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് മാത്രം നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് തോന്നില്ല. പക്ഷേ മൂന്നാമത്തെ മുതൽ പത്താമത്തെയും പന്ത്രണ്ടാമത്തെയും പ്രസവങ്ങളുടെ കണക്ക് കണ്ടാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഞെട്ടും. ഞെട്ടിയാൽ മാത്രം പോരാ, ഭയപ്പെടുകയും വേണം. മാത്രമല്ല ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങൾ പ്രസവിച്ചതോ ഹിന്ദുവിനേക്കാൾ രണ്ടര മടങ്ങധികം. ഇനി നാലാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ അഞ്ചര മടങ്ങധികം. ഇനി അഞ്ചാമത്തെ പ്രസവം ക്രിസ്ത്യാനികൾ ഹിന്ദുവിനേക്കാൾ ഒന്നര മടങ്ങധികം, മുസ്ലിങ്ങൾ ആറര മടങ്ങധികം. പതിനെട്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ മരണനിരക്ക് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ശതമാനമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഇരുപത്തി ആറ് ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങളുടേതിനേക്കാൾ മൂന്ന് മടങ്ങ് അധികമാണ് അൻപത്തിനാല് ശതമാനമുള്ള ഹിന്ദുക്കളുടെ മരണനിരക്ക് എന്ന് പറയുന്നത്. സാധാരണഗതിയിലാണെങ്കിൽ മുസ്ലിങ്ങളുടേതിനേക്കാൾ രണ്ട് മടങ്ങ് മരണമേ സംഭവിക്കാൻ പാടുള്ളൂ ഹിന്ദുക്കൾക്ക്. പക്ഷേ മൂന്ന് മടങ്ങധികം മരണമുണ്ട്. അപ്പോ മരണത്തിന്റെ കാര്യത്തിലും ഹിന്ദുക്കൾ വളരെ മുന്നിലാണ് എന്ന് സാരം. ഇപ്പോ കേരളത്തിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി എൺപത്തിയേഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി ആറ് ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് അറുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്. അതായത് ഇപ്പോ കേരളത്തിലുള്ളത് അൻപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളും മുപ്പത് ശതമാനം മുസ്ലിങ്ങളും പതിനേഴ് ശതമാനം ക്രിസ്ത്യാനികളും എന്ന് ചുരുക്കം.
ഇയാൾ ഈ പറഞ്ഞ കണക്കുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ധാരണയുണ്ടോ? നമ്മുടെ നാടുകളിലെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വീടുകളിൽ രണ്ടാമതും മൂന്നാമതും നാലാമതും ആരൊക്കെ പ്രസവിച്ചു, ആരൊക്കെ പ്രസവിക്കാതിരുന്നു എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ധാരണയുണ്ടോ? ഇല്ലല്ലോ. എന്താ കാരണം? നമ്മളൊക്കെ സാധാരണക്കാരാണ്. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും പണിക്ക് പോകുന്നു, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്നു, സന്തോഷം കണ്ടെത്തുന്നു, അവനവൻ്റെ കുടുംബത്തോടൊപ്പം കഴിവിൻ്റെ പരമാവധി സമയം കണ്ടെത്തി ജീവിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുന്നു. ഇതിനപ്പുറം മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നടക്കുന്നത് എന്താണെന്നൊക്കെ അറിയാനോ ഒന്നും നമുക്ക് സമയമില്ല എന്ന് മാത്രമല്ല, ഒരു പരിധിവരെ നമുക്കതിനുള്ള താല്പര്യം. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവർക്ക് ഇത് തന്നെയാണ് ജോലി. അവർ കടയും തുറന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചിട്ടാണ് അവരുടെ ഓരോ നീക്കങ്ങളും. മുസ്ലിം കുടുംബങ്ങളിൽ അടുത്ത കാലത്ത് എത്ര പേര് പ്രസവിച്ചു, മുമ്പ് എത്രയായിരുന്നു പ്രസവിച്ചത്, അതിൻ്റെ കണക്ക് എത്രയാണ്, ഇപ്പോഴത്തെ കണക്ക് എത്രയാണ്, ഓരോ ദിവസവും മുസ്ലിം സ്ത്രീകളുടെ വയറിൻ്റെ വലിപ്പം എത്ര കൂടുന്നു കുറയുന്നു എന്നുവരെ ഈ പറയപ്പെട്ട ആളുകൾ ടോർച്ചടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ അഗ്രഗണ്യനായ കുറേ കാലമായി പണിയെടുക്കുന്ന ഒരാളാണ് നമുക്ക് മുന്നിൽ ഈ കണക്കുകൾ അവതരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇയാളുടെ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഞാൻ മുമ്പ് എവിടെയോ വായിച്ച ഒരു കാര്യമാണ്. അതായത് ഒരു ഡോക്ടർ അയാളുടെ വീടിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിൽ എഴുതിയിരിക്കുന്നു, ശീഘ്രസ്ഖലനം, ഉദ്ധാരണക്കുറവ്, വലിപ്പക്കുറവ്, വെള്ളപ്പോക്ക് തുടങ്ങിയ ലൈംഗിക രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതിലൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഈ ഡോക്ടറുടെ ഭാര്യ സമാനമായ പ്രശ്നങ്ങൾ ഡോക്ടർക്കുള്ളതുകൊണ്ട് അവർ മറ്റൊരു പുരുഷന്റെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം ലൈഫിലെ പ്രശ്നങ്ങളും രോഗങ്ങളും അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത ഡോക്ടർ അതേ രോഗത്തിന് മറ്റുള്ളവർക്ക് മരുന്ന് നിർദ്ദേശിക്കുകയും ചികിത്സ നൽകുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ സ്വന്തം സമുദായത്തിലെ അല്ലെങ്കിൽ ഹിന്ദു മതത്തിലെ ജനസംഖ്യാ നിരക്ക് കുറയുന്നതിന്റെ കാരണങ്ങൾ പഠിക്കാതെ ആ വിഷയം അഡ്രസ്സ് ചെയ്യാതെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു, ഓരോ വർഷവും മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി ഉയരുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഇപ്പോൾ അയാളുടെ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമന്റ് ഞാനിവിടെ കാണിക്കാം. കുഞ്ഞുങ്ങളുണ്ടായാൽ പിന്നീട് ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് തീരുമാനിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ഒരു ഹിന്ദു ഫാമിലിയെ എനിക്കറിയാം. വിവാഹം കഴിഞ്ഞിട്ടും ഡിവോഴ്സ് ആവുമോ എന്ന ഭയത്തിൽ കുട്ടികളെ വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഹിന്ദു ഫാമിലി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നം? ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറാവണ്ടേ? അതുപോലെ ചിന്തിച്ചു കഴിയുന്ന വേറെയും ഫാമിലികൾ ഉണ്ടാവില്ലേ? അങ്ങനെയാണെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? ഹിന്ദുക്കളിലെ ജനസംഖ്യാ നിരക്ക് കുറയുന്നു എന്ന കാര്യത്തിൽ ആത്മാർത്ഥമായ ഒരു ആശങ്ക ആരെങ്കിലും വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അവർ പുറത്തുവിടേണ്ട കണക്ക് മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടുന്നു എന്നതിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എത്ര പ്രസവിക്കുന്നു എന്നൊരു കണ്ടുപിടുത്തം നടത്തുകയല്ല. മറിച്ച് ജാതിപരമായ വിവേചനങ്ങൾ കാരണം, ജാതകം ചേരാത്തത് കാരണം ഇനിയും വിവാഹം കഴിക്കാതെ പുര നിറഞ്ഞു നിൽക്കുന്ന ഹിന്ദു യുവാക്കളെ കുറിച്ച് പഠിക്കാൻ, അവരെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാവണം. ചൊവ്വാദോഷമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾ കാരണം ഇനിയും വിവാഹം കഴിക്കാനാവാതെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ വീർപ്പുമുട്ടി കഴിയുന്ന ഹിന്ദു യുവതികളുടെ കണക്ക് പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാവണം. പല ഹൈന്ദവ കുടുംബങ്ങളിലും അമിതമായ മദ്യപാനം മൂലം കുടുംബജീവിതം തകർന്നു പോയ സംഭവങ്ങൾ, കഥകൾ ധാരാളം വേറെയുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അതിന് പരിഹാരം കണ്ടെത്താൻ, കൃത്യമായ മതപഠനം കൊടുക്കാൻ, അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ രംഗത്തേക്ക് വരണം.
സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഈ വേട്ടാവളിയൻ ഓരോ കണക്കുകൾ പറയുന്നുണ്ടല്ലോ, ഈ വർഷത്തിൽ ഇത്ര ശതമാനം കൂടുതൽ മുസ്ലിങ്ങൾ പ്രസവിച്ചു, ഹിന്ദുക്കൾ ഇത്ര ശതമാനം കുറവ്, അതിന് അതിൽ കുറവ് ക്രിസ്ത്യാനി എന്നൊക്കെ പറയുന്നു. പക്ഷേ മരണനിരക്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് കൂടുതൽ മരിക്കുന്നത്. ഇനിയിപ്പോ ഇതിനെന്താണ് അപ്പൊ ഒരു പ്രതിവിധി? ഇനിയിപ്പോ ഇത് നേരിട്ട് ദൈവം തമ്പുരാനൊരു കത്തയക്കുക. കാരണം ഇനി മരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ കൂടുതലായിട്ട് അങ്ങോട്ട് മരിപ്പിക്കുക, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കുക എന്ന് നേരിട്ട് ഒരു ഇമെയിൽ സന്ദേശം കൊണ്ട് അയച്ചു നോക്കി, ചിലപ്പോൾ ഏറ്റാലോ. ഇതുപോലത്തെ പരനാറികളോടൊക്കെ നമ്മൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? എടാ, ഇവിടെ ഹിന്ദു പ്രസവിക്കുന്നോ ക്രിസ്ത്യാനി പ്രസവിക്കുന്നോ മുസ്ലിം പ്രസവിക്കുന്നോ എന്ന് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഈ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ നോക്കി നടക്കുകയല്ല. അവരൊരു ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അവർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ മുസ്ലിങ്ങളെ കൂടുതലായിട്ട് കൊല്ലാനാണ് പരിപാടിയെങ്കിൽ വടക്കേ ഇന്ത്യയിൽ കാണിക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ പശുവിന്റെ പേരിൽ തല്ലിക്കൊല്ലുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ കൂട്ടത്തോടെ കൊണ്ടുപോയിട്ട് ജയിലിലടയ്ക്കുക, അവിടെ ഇട്ട് പീഡിപ്പിച്ച് കൊല്ലുക, ഇതൊക്കെ അല്ലാതെ അല്ലെങ്കിൽ ഈ വന്ധീകരണം എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ ഈ ഡോക്ടർമാരത്തൊക്കെ, അതായത് മറ്റു ഡോക്ടർമാർ, അങ്ങനത്തെ ചില വാർത്തകളൊക്കെ നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ടല്ലേ. മുസ്ലിങ്ങൾ അടുത്ത് വരുമ്പോഴത്തേക്ക് അവരുടെ സംഭവം പരിപാടിയാക്കുക, പിന്നെ മുസ്ലിം ഡോക്ടർമാരുള്ളിടത്ത് ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പോകരുത് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില മരപ്പട്ടി നാറികളില്ലേ, നമ്മുടെ ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് കേട്ടോ. എന്തായാലും ഹസൻ ഭായ് ഇന്നലെ കൃത്യമായിട്ട് അതിനൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇവനെ പോലുള്ള വേട്ടാവളിയനൊന്നും പുറം ലോകം കാണിക്കാൻ പാടില്ല, ഇവനൊക്കെ തൂക്കിയെടുത്ത് അകത്തിടണം. നമ്മളെല്ലാം മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് ഇവനെ പോലുള്ള നാറികൾ വന്നിട്ട് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മുസ്ലിം സ്ത്രീകളെ നേരത്തെ കൂട്ടി വിവാഹം കഴിപ്പിച്ചു വിടും. പണ്ടൊക്കെ പതിനാറും പതിനേഴ് വയസ്സിലൊക്കെ കെട്ടിയെങ്കിൽ ഇപ്പൊ ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ പെൺകുട്ടികളെ കെട്ടിച്ചു വിടും. അവര് ചിലപ്പം ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടാവും. എന്നാൽ ഹിന്ദു മത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ പത്തും ഇരുപത്തഞ്ചും ഇരുപത്തി ആറും മുപ്പതും വയസ്സിലൊക്കെയാണ് അവർ വിവാഹം കഴിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അവരുടെ ജാതകം ചേരില്ല, അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും ചൊവ്വാദോഷം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഇതിന്റെ ഇതിലൊക്കെ പെട്ട് ഈ ഹിന്ദു സ്ത്രീകൾ അധികം ലേറ്റായിട്ടാണ് വിവാഹം കഴിക്കാറ്. അതിലുള്ള സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ അവർ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്ത് പത്തും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സിലൊക്കെ തിരിച്ചു വരുമ്പോൾ അവർ വിവാഹം ചെയ്യും. അവർ ചിലപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടിയിൽ അവർ നിർത്തിപ്പോയി. ഇത് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വല്ല പ്രശ്നങ്ങളാണോ? ഇത് ഇവിടുത്തെ മുസ്ലിങ്ങളാണോ ഇതൊക്കെ ചെയ്യുന്നത്? എടാ, അവനവൻ തീരുമാനിക്കും അവനവന് കുട്ടികൾ ഉണ്ടാവണോ വേണ്ടേന്നുള്ളത്. പിന്നെ കഴിവില്ലായ്മ വന്നിട്ട് ഇങ്ങനെ വന്നിരുന്നോണ്ട് വീമ്പിളക്കുമ്പോഴത്തേക്ക് നിന്നെപ്പോലുള്ള നാറികളോടൊക്കെ എന്ത് മറുപടിയാണ് ഞാൻ പറയേണ്ടത്? എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.